എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് Ghost house കയറാൻ. അതേപോലെ തന്നെയാണ് ഇവിടെയുള്ള എല്ലാവർക്കും. അപ്പോൾ ഇതാ ഗോസ്റ്റ് ഹൗസിൽ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഇവർക്കൊന്നും പേടിയില്ല എന്ന് പറഞ്ഞാണ്ട് മീൻ വിളക്കി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചെറിയ പേടിയൊക്കെ ഉണ്ട്. അതിന്റെ ഉള്ളിൽ നിന്ന് സൗണ്ട് കേൾക്കുമ്പോൾ ചെറിയ പേടിയായിട്ട് ഓടിപ്പോയിരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കയറുകയാണ്. ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഫസ്റ്റ് തന്നെ നല്ല ഇരുട്ടൊക്കെയാണ്. ഞാൻ മുന്നേ തന്നെ നടക്കുന്നുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ചെറിയ പേടിയൊക്കെ ഉണ്ട് ഫസ്റ്റ് നടക്കുമ്പോൾ എന്നെ ഫസ്റ്റ് ഗോസ്റ്റ് പിടിക്കുമോ എന്നുള്ളത്. ഏതായാലും ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് ഇതാട്ടോ, ഒരു സ്ക്രീനിലാണ്. അത് കണ്ടപ്പോൾ ഒരു പേടിയും തോന്നിയില്ല. എല്ലാവരും അതിനെ തൊട്ടൊക്കെ നോക്കിയായിരുന്നു. പിന്നെ അവിടെ നിന്നൊക്കെ മാറിയതിന് ശേഷം അതാ പിന്നെ അടുത്തൊരു ലൈറ്റ് കാണണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴും വലിയ പേടിയൊന്നുമില്ല. പിന്നെ അതിന്റെ ഉള്ളത്തെ സൗണ്ട് കേൾക്കാനും പേടിയൊക്കെ ഉണ്ട്. ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയായാലും പേടിയേക്കാരും. എല്ലാവരും പാടെ ഉണ്ടായിട്ട് അത്ര പേടിയൊന്നുമില്ല. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്താട്ടോ കാണുന്നത്.
ആദ്യം അതിന്റെ അടുത്ത് പോയിക്ക്, ആദ്യം അതിന്റെ അടുത്ത് പോയിരിക്കും വീഡിയോ എടുക്കാനാ. പോയി നിക്കാതെ.
ഗോസ്റ്റിനെ കണ്ട് പോരുന്ന ടൈമിൽ ഒന്നുകൂടി തിരിച്ചു പോയി വീഡിയോ എടുക്കാൻ പോയപ്പോൾ ആളിന്റെ വൈത്താലെ കൂടിയോണ്ട് തന്നെ ബാക്കിയൊക്കെ ഞാനും വീഡിയോയിലാട്ടോ കണ്ടിട്ടുള്ളത്.